കരുനാഗപ്പള്ളി സ്കൂളിലെ ഷീജ ടീച്ചർ തന്ന തക്കാളിയുടെ വിത്തുകളാണ്. ടീച്ചർ വളരെ സന്തോഷത്തോടു കൂടി തന്ന്, അതുപോലെ സന്തോഷത്തോടു കൂടി തന്നെയാണിത് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീച്ചറിനെ പോലെ തന്നെ വളരെ സന്തോഷമായിട്ട് തന്നെ ഇത് കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ള കാന്താരിയാണ്. ഇത് മൂന്ന് നാല് പ്രാവശ്യം വെട്ടി കഴിഞ്ഞതിന് ശേഷം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു രണ്ട് വർഷത്തിൽ കൂടുതലായ ചെടിയാണ്. ഓരോ പ്രാവശ്യവും കായ്ച്ചു തീരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ വെച്ചിങ്ങനെ വെട്ടിക്കൊടുക്കുമ്പം വീണ്ടും അത് തളിരിട്ട് ധാരാളം പൂക്കളും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുളക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അത് സ്വീറ്റ് കാരാബോള. കാരാബോള തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, പുളിയുള്ളതുമുണ്ട് മധുരമുള്ളതുമുണ്ട്. ഇത് മധുരമുള്ള ടൈപ്പാണ്. നല്ല ഓറഞ്ച് കളറായി കഴിയുമ്പോഴത്തേക്ക് നല്ല മധുരമാവും. ഇപ്പൊ നിറച്ച് കായ്ക്കുന്നുണ്ട്. വെരിഗേറ്റഡ് പേര എന്നൊക്കെ പറയും പോലെ ഒരു വെരിഗേറ്റഡ് പോലെയുള്ള ഒരു ഒരു രീതിയാണ് അതിൻ്റെത്. ഇത് കണ്ടോ, ഇതിനകത്ത് കാണുന്ന പ്രധാനപ്പെട്ട ഒരു കീടമാണ്. ഒരുപാടുണ്ട്. അത് നമ്മൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ദാ ഇതുപോലെ പറക്കി താഴോട്ടിട്ട് പറന്നു പോവില്ല. അങ്ങനെ നമുക്ക് കീടനാശിനി ഒന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ കൊല്ലാവുന്നതേ ഉള്ളൂ. നമുക്ക് കടുവറുക്കാനൊക്കെ ഇത് ഉണക്കി വെളിയിൽ നിന്ന് വാങ്ങണ്ട. ഈ പഴുത്ത മുളക് പഴുത്ത മുളക് നമ്മൾ നേരിട്ട് വെയിലത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കളറ് പോവും. അത് ജസ്റ്റ് ഒന്ന് വീട്ടിനകത്ത് വെച്ചൊന്ന് ചെറിയ ആ ഒരു പച്ചപ്പ് മാറുമ്പം വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ അതേ കളറിൽ തന്നെ നമുക്ക് മുളക് അതെടുക്കാനായിട്ട് പറ്റും. എൻ്റെ പേര് ശോഭ. ഞാൻ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ ഞാൻ റിട്ടയറായി.
തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളത്താണ് ഞാൻ താമസിക്കുന്നത്.
ഹസ്ബൻഡ് ആയുർവേദ ഡോക്ടറാണ്. ഇവിടെ ലക്ഷ്മി ആയുർവേദിക്സ് ഒരു ക്ലിനിക്ക് ഇട്ടിട്ടുണ്ട്. പുള്ളി ഒഴിവ് സമയങ്ങളിൽ എന്നെ ഇതിനെല്ലാം മണ്ണ് നിറയ്ക്കാനും ഭാരമൊക്കെ വെയിറ്റ് എടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം മോനും അച്ഛനും ഒക്കെ ഇതിൻ്റെ ഫുൾ സപ്പോർട്ടാണ്. ആദ്യം തന്നെ എനിക്ക് ഈ ചെടികളോടും പൂക്കളോടും ഒക്കെ വളരെ സ്നേഹമായിരുന്നു. ഇപ്പം മെയ്യിൽ റിട്ടയർ ആയപ്പോൾ എനിക്കത് വളരെ സൗകര്യമായിട്ട് ഇതിനെല്ലാം നോക്കാനും കാണാനും വർത്തമാനം പറയാനും ഇവരോടൊക്കെ സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് ചെന്നിരുന്ന് വർത്തമാനം പറയാനും ഒക്കെ ഒരുപാട് സമയം കിട്ടി. ഇതെൻ്റെ അകത്തിക്കീരയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇലയും തോരൻ വെക്കാൻ നല്ലതാണ്. ഇതിപ്പം എനിക്കിവിടെ രണ്ടെണ്ണം ചുമന്ന പൂവുള്ളതുണ്ട്, പിന്നെ മഞ്ഞ ഉണ്ട്. എല്ലാ ദിവസവും ഒരു തോരനുള്ള പൂ കിട്ടുന്നുണ്ട്. ഇലയും നല്ലതാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വായ്പൊട്ടലൊക്കെ വരുമ്പോൾ അമ്മൂമ്മമാര് പഴയ ആൾക്കാരൊക്കെ പറയുന്നത് ഇതിൻ്റെ പൂ തോരൻ വെച്ച് കഴിച്ചാൽ വായ്പൊട്ടലൊക്കെ മാറും എന്നാണ്. സത്യമാണ്, ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ഔഷധ ഗുണമുള്ളൊരു, ഏത് വീട്ടിലും നമുക്ക് വളർത്തി നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു വിധം ആയിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഒരു കറിക്കുള്ളത് ഇതിൽ നിന്ന് കിട്ടും നമുക്ക്. എൻ്റെ വീട്ടാവശ്യത്തിനുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ തന്നെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് പോകുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. വളമൊക്കെ തന്നെ ആയാലും നമുക്ക് വലിയ വില കൊടുത്ത് വാങ്ങേണ്ടുന്ന കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം അതിനകത്ത് പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് പുളിപ്പിച്ച് ഒഴിക്കാം. പിന്നെ നമ്മൾ മീൻ കഴുകുന്ന വെള്ളം, ഇറച്ചി കഴുകുന്ന വെള്ളം, ഇതൊന്നും തന്നെ വേസ്റ്റ് ആക്കണ്ട. പത്ത് പൈസ പോലും വെളിയിൽ നിന്ന് വളം വാങ്ങാതെ തന്നെ ഒരു വീട്ടമ്മയ്ക്ക് എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പഴങ്ങളും ഫല ഫലങ്ങളും ഒക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ദാ ഇതിപ്പോ തന്നെ ദാ ഇത് കർണാടകത്തിൽ കാണപ്പെടുന്ന ഒരു കത്തിരി, മാട്ടക്കത്തിരി. അത് മനസ്സിലാക്കിയത് നമ്മുടെ ഇവിടെ കഠിനംകുളം കൃഷിഭവനിൽ നിന്നും എനിക്ക് നല്ല ഉപദേശങ്ങളും സഹായങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഷിനു സാറ്, അവിടുത്തെ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ഷിനു സാറ് വന്നപ്പോഴാണ് ഇത് കർണാടകത്തിൽ വളരെ പ്രചാരമുള്ള വളരെ പിന്നെ വിലയുള്ള ഒരു കത്തിരിയാണെന്നുള്ളത് മനസ്സിലായത്. സാറ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. എന്നാ നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞും എനിക്കിപ്പം പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ട്. അത് എൻ്റെ ബന്ധുക്കളും ഒക്കെ വരുമ്പോൾ വളരെ സ്നേഹമായിട്ട് ഞാൻ എവിടെങ്കിലും പോകുമ്പം വേറെ സാധനങ്ങളൊന്നും വാങ്ങിച്ചുകൊണ്ട് പോകാറില്ല. ബന്ധു വിസിറ്റിനൊക്കെ പോകുമ്പോഴും ഇതിനകത്തുള്ള പഴങ്ങളോ പച്ചക്കറികളോ ഒക്കെ തന്നെയാണ് അവർക്ക് സമ്മാനമായിട്ട് ഞാൻ കൊടുക്കാറുള്ളതും. ഇപ്പൊ വിഷമില്ലാത്ത ഒരു പച്ചക്കറി ഉപയോഗിക്കുക, അത് അങ്ങനെയുള്ള ഒരു തലമുറയെ നമ്മൾ വളർത്തിയെടുക്കണം. പുതുതലമുറയ്ക്കും നമ്മളൊരു പ്രചോദനമാകണം. നമുക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു വിശ്വാസം വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് മുന്നിലും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ പ്ലാവ് ഞങ്ങൾക്കിവിടെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വേര് ചീഞ്ഞു പോകുന്നുണ്ട്. ഇതേപോലെ ഡ്രമ്മിൽ വെച്ച് വലുതാക്കിയതിന് ശേഷമാണ് താഴെ വെക്കുന്നത്. ഞങ്ങൾക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഡ്രമ്മിൽ വെച്ച് അതിന്റെ വേരെല്ലാം ഒരു ഭംഗിയാക്കി എടുത്തതിന് ശേഷമാണ്, മാവും ഒക്കെ അതുപോലെ തന്നെയാണ് ഇങ്ങനെ ഡ്രമ്മിൽ വെച്ച് ഞങ്ങൾ വലുതാക്കി എടുത്തിട്ടാണ് തറയിൽ വെക്കുന്നത്. ഇത് ബേറാപ്പിള് ഗ്രീൻ ആണ്. കഴിഞ്ഞ വർഷവും ഒരുപാട് കായ്കൾ ബേറാപ്പിളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഒരു ഒരു ചെലവും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കീടത്തിന്റെ ആക്രമണമോ ഒന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ബേറാപ്പിള്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വെള്ളരി, പടവലം, പിന്നെ പച്ചക്ക എല്ലാം ഇവിടെ ഉണ്ട്. ഒരു അവിയലിന് ഒരു സാമ്പാറിനൊക്കെ ആയിരുന്നാലും നമുക്ക് ഒന്ന് ഓടി നടന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ച്, വർഷങ്ങളായി ഞങ്ങള് പുറത്തുനിന്ന് പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട്. പിന്നെ വിദേശ ഫ്രൂട്ടുകളായ സാധനങ്ങൾ, ആപ്പിൾ അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് അത്യാവശ്യം വല്ലപ്പോഴും ഒക്കെ പുറത്തുനിന്ന് വാങ്ങുന്നത്. അല്ലാതെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന എല്ലാം തന്നെ ഞങ്ങളിവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇത് സ്ട്രോബെറി പേര റെഡ്, അത് പൂത്ത്, അതിൽ ഇതിനകത്ത് എന്താ കായും വരുന്നുണ്ട്, കാ വരുന്നുണ്ട് പൂത്ത്. അത് ആ അപ്പുറത്തെ ഒരു സ്ട്രോബെറി പേര റെഡ് നിറച്ച് കായായിട്ടും പൂവായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട്. അത് ഇതുപോലെ ചെറിയ ഡ്രമ്മിലാണ് ആദ്യം വെച്ചിരുന്നത്. അത് വളർന്നതിന് ശേഷം ആദ്യം എനിക്ക് വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. ചെറിയ കുഞ്ഞു തൈയൊക്കെ കൊണ്ടുവന്ന് വലിയ ഡ്രമ്മിനകത്തങ്ങ് വെക്കുകയും അത് നശിച്ചു പോവും. കുഞ്ഞാളുകൾക്ക് കുഞ്ഞു പോട്ട് തന്നെയാണ് ആവശ്യം. അതിനെ വളർത്തിയെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളവും ഒക്കെ അതിന് കിട്ടുള്ളൂ. അത് വളർത്തി ശരിയാക്കിയതിന് ശേഷം നമ്മൾ ആള് വളരുന്ന അനുസരിച്ച് അതിൻ്റെ പോട്ടിൻ്റെ സൈസും മാറ്റി കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിന് നമ്മൾ കൊടുക്കുന്ന വളം വലിയൊരു ഡ്രമ്മിനകത്ത് കൊണ്ടുവന്ന് കുഞ്ഞൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് ശരിയാവില്ല എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇതെന്റെ ബ്ലാക്ക് സുർണാൻ ചെറിയാണ്. അതൊരു പ്രത്യേകതയുണ്ട്, ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. ഇഷ്ടം പോലെ അത് പൂവുണ്ട്, പൂ കായ്ച്ചൊക്കെ വരുന്നുണ്ട്. ഇത് സീഡ്ലെസ് ലെമൺ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാം കിട്ടുന്നുണ്ട്. ആദ്യത്തെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇപ്പം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുകയാണ് അടുത്ത ഭാഗത്തെ സമയത്തേക്ക്. ആ ഇവൻ എനിക്ക് എപ്പോഴും സീസൺ ഭേദം തന്നെ, ഒരു സീസണിലായിട്ടുള്ള ഫ്രൂട്ടല്ല, സപ്പോട്ട, റൗണ്ട് സപ്പോട്ട. സൈസ് ചെറുതാണെങ്കിലും എന്നും കിട്ടും. ഇത് ഫ്രൂട്ട് നെറ്റാണ്, നമുക്ക് ഓൺലൈൻ സൈറ്റിനകത്തുനിന്ന് വാങ്ങാൻ കിട്ടും. അപ്പം കിളികളുടെ ഒന്നും ശല്യം ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെ കവർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. അതിങ്ങനെ നമ്മളിങ്ങനെ ഡ്രിം ചെയ്ത് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിനൊക്കെ സാധിക്കുള്ളൂ. ഇനി ഫ്രൂട്ട് നെറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദാ ഇതേപോലെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനമാണ് ഇത്. നമ്മുടെ ഈ സോപ്പൊക്കെ പറയുക ലൂഫ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വേസ്റ്റായി നിന്നേനെ വെട്ടി ഇങ്ങനെ നമുക്ക് എടുക്കാം. അത് വെളിയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമുക്കിതുപോലെ നെറ്റ് പോലെ സംരക്ഷിച്ചെടുക്കാവുന്നതാണ്. വില കൊടുത്ത് തന്നെ എല്ലാം വാങ്ങിക്കണമെന്നില്ല. ഇതൊരു പേര തനിയെ പൊടിച്ചു വന്നതാണ്. അപ്പൊ എന്താ ആയിരിക്കും അതിന്റെ ഫ്രൂട്ട് എന്നുള്ള ഒരു അതുകൊണ്ട് ഞാനത് നശിപ്പിച്ചില്ല. അത് അതങ്ങനെ പക്ഷികൾ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇട്ടതാകാം, തനിയെ പൊടിച്ചു വന്നതാണ്. അതങ്ങനെ നിൽക്കട്ടെ, അതിന്റെ കായൊന്നും വന്നിട്ടില്ല, ഫ്രൂട്ടൊന്നും വന്നിട്ടില്ല. ഇത് സീഡ്ലെസ് ലെമൺ. നേരത്തെ നമ്മളവിടെ പറഞ്ഞ കാണിച്ച ചെടിയിൽ നിന്നും കമ്പ് വെട്ടിയെടുത്ത് അതിനകത്തുനിന്ന് നമ്മൾ തന്നെ ഇത് റെഡിയാക്കി എടുത്താണ്. ഇതിനകത്തുനിന്ന് ഒരുപാട് കാ നമുക്ക് ഫ്രൂട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വെള്ളം കലക്കാനുള്ള ഫ്രൂട്ടെല്ലാം തന്നെ ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ വിഷാംശമുള്ള സാധനങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്നാണ് പേര. അപ്പൊ അത് നമ്മുടെ വീട്ടിൽ നമുക്ക് വിഷമില്ലാതെ തന്നെ ഉൽപ്പാദിപ്പിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ മാവ് മാവിനങ്ങൾ ഇതുപോലെ ചെറിയ ഡ്രമ്മിനകത്ത് വെച്ച് നല്ലതുപോലെ വേരൊക്കെ ആയതിനു ശേഷമാണ് ഞങ്ങളിത് താഴെ വെക്കുന്നത്. അപ്പൊ അത് പിടിച്ചു കിട്ടുന്നുണ്ട്. അൽഫോൻസ് കോട്ടുക്കോണം എല്ലാം വർഷം തോറും ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട് തരുന്നുണ്ട്. ഇത് സാധാ സീതപ്പഴം, ചെറിയ ഡ്രമ്മിൽ നമ്മൾ നടത്തിയിട്ട് വേരൊക്കെ ആയപ്പം താഴെ വെച്ചതാണ്. ഇവിടെ ഈ വെള്ളം വരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് കുഞ്ഞ് ആളുകളെ താഴെ കൊണ്ടുവന്ന് വരുമ്പോഴേ സർവൈവ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ആ പ്ലാവ് അതുപോലെ താഴെ വെക്കാനായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നതാണ്. ഡ്രമ്മിനകത്ത് ചെറുതായിട്ട് വെച്ച് വളർത്തി താഴെ കൊണ്ടുവന്ന മാവാണിത്, കാലാപ്പാടി. അത് പൂത്തു. ഇത് നമ്മുടെ മധുരക്കിഴങ്ങ്, അത് ക്യാരറ്റിന്റെ കളറാണ്. അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ക്യാരറ്റ് മുറിച്ചെടുക്കുന്നത് പോലുള്ള ഒരു ഇതായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ജൈവിക കീടനിയന്ത്രണ മാർഗമാണ് ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ മാവാണ്. അതിനകത്ത് നീറ് ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളൊരു കയറ്, പയറിപ്പോ ആദ്യത്തെ സെറ്റ് പയറെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ പാവിയൊക്കെ പൊടിപ്പിച്ച് വരുന്നതേ ഉള്ളു. ഒരു കയറ് കെട്ടി ഇങ്ങോട്ട് കൊടുക്കും. അപ്പൊ നീറെല്ലാം ശരിക്ക് നീറെല്ലാം വരും. അതൊരു വളരെ വിജയകരമായിട്ടുള്ള ഒരു പരീക്ഷണമായിരുന്നു. എന്നുവെച്ചാൽ പയറിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറയുന്നത് കറുത്ത ചെറിയ സാധനം വന്ന് ഈ പയറിലെല്ലാം വന്ന് പറ്റുകയും അപ്പം നമ്മുടെ ജൈവിക മാർഗങ്ങൾ ഒന്നും അവിടെ ഫലപ്രദമാകാതെ വരികയും ചെയ്യുന്ന സമയത്ത് കീടനാശിനി എന്തായാലും നമ്മൾ പ്രയോഗിക്കില്ല. കാരണം നമ്മളത് ഇല്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കാനാണല്ലോ ഇതിനായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചത്. അപ്പൊ ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. കയറ് കെട്ടി നീറിനെ കടത്തി വിട്ടു. വളരെ നൂറ് ശതമാനം അത് പയർ കൃഷിയിൽ ഞങ്ങൾക്ക് വിജയമായിട്ട് തന്നെ വന്നു. പിന്നെ പയർ പറിക്കാൻ വരുമ്പോൾ അതിന്റെ ആക്രമണമൊക്കെ വരും, കയ്യിലും ദേഹത്തും എല്ലാം അത് കടിച്ച പാടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ചീരച്ചേമ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചേമ്പ് ഉണ്ടാവില്ല, പകരം ഈ തളിരിലകൾ നമ്മളിങ്ങനെ വെട്ടിയെടുത്ത് തോരൻ വെക്കാൻ വളരെ നല്ലതാണ്. ശീതകാല പച്ചക്കറിയായ കോളിഫ്ലവർ ഏറ്റവും താഴെ കുറച്ച് മണ്ണിട്ട് കോളിഫ്ലവർ വെച്ച് അത് വളർന്നു വരുന്നതനുസരിച്ച് മണ്ണും വളവും കയറ്റി കൊടുത്ത് വളർത്തി വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് ഇത്തവണ കോളിഫ്ലവർ കിട്ടി. ഇത് നേരത്തെ സ്ട്രോബെറി പേര റെഡാണ് കണ്ടത്. ഇത് നമുക്ക് സ്ട്രോബെറി പേര യെല്ലോ, അത് നിറച്ച് പൂവിടുന്നുണ്ട്. മറ്റേനേക്കാളും പൂവും കായും എല്ലാം കിട്ടുന്നുണ്ട്. കീടങ്ങളുടെയൊക്കെ ഒരു ആക്രമണം വരുന്നതുകൊണ്ടാണ് അതിൻ്റെ ആ പച്ച കളർ പോയി ഇങ്ങനെ വരുന്നത്. ഇതുമെല്ലാം തന്നെ നമുക്ക് ആ ഫ്രൂട്ട് കവർ ഉപയോഗിച്ച് സംരക്ഷിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് രമ്പയില, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇത് തുളസി വെറ്റിലയാണ്. ഇത് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മുറിവെണ്ണ. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള മുറിവെണ്ണ കാച്ചാനായിട്ടൊക്കെ പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കും. ഇത് കറ്റവാഴ ആവശ്യത്തിനുള്ള എല്ലാം ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്.
ഇതെൻ്റെ വീടിൻ്റെ മുൻവശമാണ്. ഇത് ഇവിടുന്ന് വീടിന്ന് റോഡിൽ നിന്നും കുറച്ച് വീടിൻ്റെ ഫ്രണ്ട് വരെ ഞങ്ങൾക്ക് വഴി മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ രണ്ട് സൈഡും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പൂച്ചെടികളും ബൊഗൈൻ വില്ല ഈ സൈഡിൽ ബൊഗൈൻ വില്ലയുണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, പഴച്ചെടികളും വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ സീഡ് ലൂബിയാണ്. ധാരാളം കായ്കൾ കിട്ടുന്നുണ്ട്. സീഡ് ലൂബി നല്ല മധുരമാണ്, എല്ലാവർക്കും വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓർക്കിഡ് ഓർക്കിഡ് എനിക്ക് ഓർക്കിഡിലാണ് ഞാൻ തുടങ്ങിയത് ആദ്യം. ഓർക്കിഡിലും പൂച്ചെടികളിലും തുടങ്ങി അവസാനം പച്ചക്കറികളിലെത്തി, ഇപ്പം ഫ്രൂട്ട്സ് പ്ലാന്റിലോട്ടും അങ്ങനെ കടന്നേക്കാണ്. ഇത് ഡെൻഡ്രോബിയം, ഡെൻഡ്രോബിയം വെറൈറ്റിയാണ് ഈ ഓർക്കിഡ്. വളർത്തി തുടങ്ങുന്ന ആളുകൾക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഓർക്കിഡാണ് ഡെൻഡ്രോബിയം. അധികം കീടത്തിന്റെ ഉപദ്രവമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ചിലവില്ലാതെ, ചട്ടിക്കും പോട്ടിങ്ങിനും ഒന്നും ചിലവില്ലാതെ തന്നെ ദാ ഈ ഒരു മരത്തിന്റെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാർക്ക് കട്ടിയുള്ള ഇങ്ങനെ ഇളകി ഇളകി ഓർക്കിഡിന്റെ വേരിന് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ബാർക്കാണ് ഇതിന് ഉള്ളത്. അപ്പൊ വെറുതെ വെച്ചങ്ങ് കെട്ടിക്കൊടുത്താൽ മതി. ഇതാ ഇവിടെ ഇതിങ്ങനെ ഇത് ഇത് ഇതിൽ ഒരുപാട് പൂ ഉണ്ടായിരുന്നു, അത് പൊഴിഞ്ഞു പോയതാണ് സീസൺ കഴിഞ്ഞ്. ഇത് ഹോയ, ഹോയ ചെടി. ഇത് കരുനാഗപ്പള്ളി സ്കൂളിലെ ദീപ ടീച്ചറിന്റെ സ്നേഹ സമ്മാനമാണ്. അതുപോലെ ഒരു അവക്കാഡോ, റസീന ടീച്ചറിന്റെ സ്നേഹ സമ്മാനം അവക്കാഡോ അപ്പുറത്ത് പൊടിച്ച് ഏകദേശം അഞ്ചു വർഷത്തോളം ആയിട്ടുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ തരുന്ന ഒന്നും ഞാൻ കളയാറില്ല, എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് മിൽക്ക് ഫ്രൂട്ട്, കാ കാ വന്നില്ല. ഇത് നമ്മുടെ ആനി ബ്ലാക്ക്, അത് എവിടെ വെട്ടിക്കളഞ്ഞാലും പൂക്കുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. കരുനാഗപ്പള്ളി സ്കൂളിലെ നൂർജഹാൻ ടീച്ചറിന്റെ ഞാൻ പെൻഷൻ പറ്റിയപ്പോൾ ഉള്ള സ്നേഹ സമ്മാനമാണ്. അതെല്ലാം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. സ്പൈക്കുകളൊക്കെ വരുന്നുണ്ട്. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇതെന്ത് പുളിരസമുള്ള സാധനം, നമ്മളിത് കഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പുളിരസമുള്ള സാധനം കഴിച്ചാലും നമുക്ക് ഇലിമ്പം പുളി കടിച്ചാൽ പോലും നല്ല മധുരമായിട്ട് തോന്നുന്ന ഒരവസ്ഥയാണ്. ഇത് മാതളം ഫാൻസി ടൈപ്പാണ്, ഇത്രേ കാണുള്ളൂ. പക്ഷെ മഞ്ഞ ഓറഞ്ച് കളറായി കഴിയുമ്പോഴത്തേക്കും മറ്റേ മാതളത്തിനെ പോലെയുള്ള അല്ലികൾ തന്നെയായിരിക്കും, വളരെ ചെറുതാണ്. മുറ്റത്ത് തന്നെ കുറച്ച് വെണ്ട വെച്ചിട്ടുണ്ട്. എല്ലാം ആനക്കൊമ്പനാണ്, ചുവപ്പുണ്ട് പച്ചയുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഓടി വന്ന് നമുക്കൊരു രാവിലെ ഒരു പറിക്കാനുള്ള വഴുതന, വെണ്ട, പാവല്, വെള്ളരി, കത്തിരിക്ക, പിന്നെ ഇവിടെ പച്ചമുളക്. ഒരുപാട് കായൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് അമരപ്പയർ. അപ്പം അത്യാവശ്യം ഒരു സാമ്പാർ, ഒരു അവിയൽ ഒക്കെ ആണെങ്കിൽ ഓടി ഇതിനകത്ത് ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഒന്ന് ഓടി നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് അത്യാവശ്യം വളരെ കൂടുതലൊന്നും കിട്ടിയില്ലെങ്കിൽ അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് കായ്ച്ചതിന് ശേഷം പിന്നെ വരുന്ന കായ്കളാണിത്. ഇനി എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, ഒരുപാട് നാളുകൊണ്ട് എന്നെ കൊതിപ്പിച്ച് നിർത്തിയിരുന്ന പൂക്കാതെ നിന്ന ഒരാള് ഇപ്പം പൂവും മൊട്ടും ഒക്കെ വരുന്നുണ്ട്. അത് വളരെ സന്തോഷമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ആമ്പല് ആദ്യം തുടങ്ങിയത് ഇതിൽ നിന്നാണ്. ഇതൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഒരുപാട് തൈകളും ഒക്കെ വരുന്നുണ്ട്. ചെറിയ കവറിലാക്കി നാല് വശത്ത് നമുക്കിങ്ങനെ വെക്കാവുന്നേ ഉള്ളൂ. വലിയ പോട്ട് തന്നെ ഇതിന് വേണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ കുറച്ച് ഓർക്കിഡിന്റെ കളക്ഷൻ ഉണ്ട്. ഇതിലെല്ലാം നിറച്ച് പൂ പൂ ഉണ്ടായിരുന്നതാണ്. ഒരു ഡെൻഡ്രോബിയം തന്നെ അതിനകത്ത് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് തന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഞാൻ ഒരെണ്ണം വാങ്ങിയതിനകത്തുനിന്ന് തൈ ആക്കിയെടുത്തതാണ്. പിന്നെ ഇത് ചാക്ക് പൊതിഞ്ഞിട്ട് അതിൽ മൗണ്ട് ചെയ്ത് വെച്ചതാണ്. കുറച്ച് റോസ, റോസയ്ക്ക് ശുശ്രൂഷ വളരെ കൂടുതലാണ്, അതുകൊണ്ട് റോസയുടെ അളവ് കുറവാണ്, റോസ കുറച്ചാണ്. അതിനനുസരിച്ച് അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റോസ സംരക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഫിനലോപ്സിസ് ആണ്. ഫിനലോപ്സിസ് കഴിഞ്ഞ മെയ്യിൽ പൂത്തു തുടങ്ങിയതാണ്. ഇത് ഇങ്ങനെ മുകളിൽ കൂടെ കെട്ടി ഞാൻ താഴോട്ട് ഇത്രയും പൂ, ഇനിയും ഇതിൽ പൂ വരും. മെയ് മാസത്തിൽ പൂത്ത് തുടങ്ങിയതാണ്. ഇതും ഫിനലോപ്സിസിന്റെ തന്നെ. ഇവിടെ ഇരിക്കുന്ന ഇതെല്ലാം ഫിനലോപ്സിസ് ആണ്. ഇത് ഇത് വാൻഡ. ഇതിന് പ്രത്യേകത, നമുക്ക് എന്നും വളം കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കോട്ടൺ തുണിയിൽ കിഴി കെട്ടി ചാണകവും ആട്ടും കഷ്ടവും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് എല്ലുപൊടി മിക്സ് ചെയ്ത് ഇങ്ങനെ കിഴി വെക്കാറുണ്ട്. ഇത് അഗ്ലോണിമ. ഇത് കരുനാഗപ്പള്ളി സ്കൂളിലെ അമ്പിയ ടീച്ചറിന്റെ സ്നേഹ സമ്മാനമാണ് അഗ്ലോ അഗ്ലോണിമ പ്ലാന്റുകൾ. ഇത് ജാമ്പ. അത് നേരത്തെ ഞാൻ പറഞ്ഞ റസീന ടീച്ചറിന്റെ അവക്കാഡോ. ഇത് ബ്രസീലിയൻ മൽബറി ലോങ് ആണ്, ഒരു ഒരുപാട് കാ കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ കുരുമുളകും ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വൈറ്റ് ഞാവലുണ്ട്. ഇത് ബേറാപ്പിള് റെഡാണ്. പിന്നെ അതിനകത്ത് ലോങ് മൽ മൽബറി യെല്ലോ, അവിടെ ലോങ് മൽബറി ബ്ലാക്ക് ഉണ്ടായിരുന്നു. ഇത് ജബോട്ടിക്കാവ. ഇത് എളുപ്പം കായ്ക്കുന്ന ഒന്നാണ്. ഇതിന്റെ റെഡ് ഹൈബ്രിഡ് പറഞ്ഞതുപോലെ തന്നെ കാ ഒരുപാട് കാ കെട്ടി. ഇതെല്ലാം പൂ വരുന്നതിന്റെ മുകുളങ്ങളാണ്. ഇവിടെ എല്ലാം പൂ വരും. ഇത് കാണുമ്പോൾ അറിയാം ഇത് പൂക്കാൻ പോവുകയാണെന്നുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, തടി മുറ്റണം. തടി മുറ്റിയെങ്കിൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ. അപ്പം നമ്മൾ ഈ ചെറിയ ചെറിയ ഇതുപോലെ വരണയെല്ലാം ഇങ്ങനെ ഒടിച്ചു കളയും. പിന്നെ ചെറിയ കമ്പുകളും എല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞ് ഇങ്ങനെ ഒറ്റ കമ്പായിട്ട് നിർത്തി കഴിയുമ്പോഴത്തേക്ക് തടി മുറ്റും. തടി മുറ്റിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കാ വരും. ഇതിന്റെ വളപ്രയോഗം പച്ചക്കറികൾക്കും ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ഒക്കെ ജൈവവളം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അതിന്റെ ഏറ്റവും നല്ലത് നമ്മൾ നടുന്നതിന് മുമ്പ് തന്നെ ഒരു പത്ത് ദിവസത്തിന് മുമ്പ് ഡോളമൈറ്റ് ഒക്കെ മിക്സ് ചെയ്തിട്ട് അതിനുശേഷം പിന്നെ വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് ഉള്ള അതുപോലുള്ള ആട്ടും കാഷ്ടം, ചാണകം, ഇതെല്ലാം മിക്സ് ചെയ്താണ് ഇതിന്റെ പോട്ടിംഗ് മിക്സ് നിറയ്ക്കുന്നത്. കുറച്ച് നട്ടതിന് ശേഷം നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം തന്നെയാണ് ഏറ്റവും വലിയ വളമെന്ന് പറയുന്നത്. അത് അതിനകത്ത് മലക്കറി വേസ്റ്റ് ഇട്ട് രണ്ട് മൂന്ന് ദിവസം പുളിപ്പിച്ച് അത് ഡൈല്യൂട്ട് ചെയ്ത് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും തന്നെ ഞാൻ വെളിയിൽ കളയാറില്ല. മീൻ കഴുകുന്ന വെള്ളം, ഇറച്ചി കഴുകുന്ന വെള്ളം, നമ്മളെ പയറുവർഗ്ഗങ്ങൾ കഴുകുന്ന വെള്ളം, മുട്ട പുഴുങ്ങുന്ന വെള്ളം, ഇതെല്ലാം ശേഖരിച്ചു വെച്ചിരുന്ന് ഇതെല്ലാം തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ചതച്ച് കറ്റവാഴയും കറ്റവാഴയുടെ നീരും വെളുത്തുള്ളിയും കൂടെ ചതച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധം കീടങ്ങളെയൊക്കെ നമ്മ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. വെളുത്തുള്ളി നല്ലൊരു മാർഗമാണ്. പിന്നെ ഓർക്കിഡിന് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, പിന്നെ ഗ്രീൻ കെയർ മുപ്പത് പത്ത് പത്ത്, അങ്ങനെയുള്ള ഗ്രീൻ കെയർ യെല്ലോ ഗ്രീൻ രണ്ടെണ്ണം, ഗ്രീൻ വളർച്ചയ്ക്കുള്ളതും യെല്ലോ പൂക്കളുള്ളതും, അതായത് നൈട്രജൻ കണ്ടന്റ് കൂടിയതും നൈട്രജൻ കണ്ടന്റ് കുറഞ്ഞതുമായിട്ടുള്ള വളങ്ങൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ fish amino acid, egg amino acid ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ റെഡിയാക്കുന്നുണ്ട്. അത് പച്ചക്കറികൾക്കും കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡിനും ചെടിവർഗ്ഗങ്ങൾക്കും ഒക്കെ ഓരോ ആഴ്ച രണ്ടാഴ്ചയൊക്കെ ഇടപെടുമ്പോൾ ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും സീവീഡ് ഫെർട്ടിലൈസർ, അത് വളരെ നല്ല ഒരു ഫെർട്ടിലൈസറാണ്. അതൊരു അഞ്ച് എം എൽ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ, അതായത് ഇന്റർവെൽ കുറവാകുമ്പോഴത്തേക്കും നമ്മൾ വളത്തിന്റെ അളവ് കുറച്ച് ഇന്റർവെൽ കുറച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള കാര്യം. അല്ലാതെ വളം ത്തിന്റെ അളവ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചെടിയും നശിക്കാനുണ്ട്. ചെടിക്ക് അബ്സോർബ് ചെയ്യാനുള്ള എളുപ്പവും ഇന്റർവെൽ കുറച്ച് വളത്തിന്റെ വളരെ ഡൈല്യൂട്ടായിട്ട് സ്പ്രേ ചെയ്യുന്നതാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. എല്ലാ ആൾക്കാരും, നമുക്ക് സമയമില്ല എന്നുള്ളതല്ല, ഉള്ള സമയം ഉപയോഗിച്ച് എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം എല്ലാ വീട്ടിലും ഇത് ചെയ്തെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.